മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടപ്പറമ്പിന്റെ പ്രവേശന കവാടത്തിൽ ജയൻ പാലത്ത് എന്ന കലാകാരനൊരുക്കിയ മുച്ചിലോട്ട് ഭഗവതിയുടെ ത്രിമാന ചിത്രം ശ്രദ്ധേയമാകുന്നു. പ്രധാന പ്രവേശന കവാടത്തിലൊരുക്കിയ ഫോട്ടോ പോയിന്റിൽ നിന്നുള്ള ഒരു ക്ലിക്കിലൂടെ മുച്ചിലോട്ട് ഭഗവതിയുടെ മനോഹര രൂപം ത്രിമാന രൂപത്തിൽ കാണാം. അറുപതടി നീളമുള്ള അവ്യക്തമായ ചിത്രത്തെ ഫോട്ടോ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ മനോഹരമായി തൊട്ടുമുന്നിൽ ദർശിക്കാൻ കഴിയുന്ന അത്ഭുതമാണ് ഈ ത്രിമാന ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുന്നത്.
പെരുങ്കളിയാട്ട നഗരിയിലേക്ക് ഒഴുകിയെത്തുന്ന ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഭ്രമിപ്പിക്കുകയാണ് ഈ പ്രവേശന കവാടം. നേരിട്ട് നോക്കുമ്പോൾ ഇതിന്റെ ഭംഗി ആസ്വദിക്കുന്നതിനേക്കാൾ എത്രയോ വ്യത്യസ്തമാണ് ഫോട്ടോ പോയിന്റിൽ നിന്നും ക്യാമറ കണ്ണിലൂടെയുള്ള വീക്ഷണം. ജയൻ പാലറ്റും പതിനഞ്ചംഗ സംഘവുമാണ് ഇത് നിർമ്മിച്ചത്. മുച്ചിലോട്ടേക്കുള്ള പ്രധാന പ്രവേശന കവാടമായ ഇവിടുത്തെ ഇടുങ്ങിയ റോഡും ഇരുവശത്തെ കടകളും സമയപരിധിയും പ്രതികൂല സാഹചര്യമായപ്പോൾ തന്റെ പരിചയസമ്പത്തും കലാവിരുതും കൊണ്ടാണ് മാതമംഗലത്ത് മുച്ചിലോട്ട് ഭഗവതിയുടെ മനോഹരമായ ത്രിമാന ചിത്രമൊരുക്കിയത്. മുൻപ് പെരുങ്കളിയാട്ടം നടന്ന ക്ഷേത്രങ്ങളിലും ജയൻ പാലത്തിന്റെ ഇത്തരം രൂപകൽപ്പനകൾ ശ്രദ്ധേയമായിട്ടുണ്ട്. കോറോം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന് ജയൻ പാലറ്റൊരുക്കിയ മണിക്കിണറിന്റെ മാതൃകയും പയ്യന്നൂർ കാപ്പാട് പെരുങ്കളിയാട്ടത്തിനൊരുക്കിയ അൻപതടി നീളമുള്ള കാപ്പാട് ഭഗവതിയുടെ തിരുമുടിയുടെ മാതൃകയും അത്ഭുത സൃഷ്ടികളായി ജനങ്ങളുടെ മനസ്സിലുണ്ട്. നിരവധി കലാസാംസ്കാരിക പരിപാടികൾക്കും പാർട്ടി സമ്മേളനങ്ങൾക്കും കളിയാട്ട മഹോത്സവങ്ങൾക്കും ശ്രദ്ധേയമായ പ്രവേശന കവാടങ്ങളും കലാസൃഷ്ടികളും ഒരുക്കി നൽകിയിട്ടുണ്ട് പയ്യന്നൂരിനടുത്തെ വെള്ളൂർ സ്വദേശിയായ ജയൻ പാലറ്റ്.